പറ. ഹലോ ഗൈസ്, അപ്പം ഞങ്ങൾ വടക്കഞ്ചേരിക്ക് പോണ സ്ഥലത്ത് വഴി പന്നിയങ്കര എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ അവിടെ ഒരു ഹോട്ടലുണ്ട്, ലക്ഷ്മി ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് കയറി നോക്കാം. എം ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ, നിങ്ങൾ പൊക്കോ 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 പൊക്കോടാ, ഞാൻ നിന്നെയും കൂടി എടുക്കാം. ലക്ഷ്മി ഹോട്ടൽ, ലക്ഷ്മി നാരായൺ ഹോട്ടലാണ് കേട്ടോ. ഫുള്ള് വെജിറ്റേറിയൻ ആണ്. ഇവിടെ നമ്മുടെ ഞങ്ങളിങ്ങോട്ട് വരാറുണ്ട് കേട്ടോ. ഈ ഹോട്ടലിലേക്ക് ഞങ്ങൾ വരാറുള്ളത് തന്നെയാണ്. ഹോട്ടലിലേക്ക് ഇവിടുത്തെ ഫുഡ് നല്ലതാണ്, ഇഷ്ടമാണ്. അതുകൊണ്ട് ഞങ്ങൾ തപ്പി പിടിച്ച് വീണ്ടും ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ വന്നിരിക്കുകയാണ്. പോണ വഴിയിൽ ഞങ്ങളിങ്ങനെ നോക്കും, ഈ കട ഇങ്ങനെ നോക്കും, എവിടെ പോയി എവിടെ പോയി എന്ന് ചോദിച്ച് നോക്കും. ഈ സ്ഥലം ചേട്ടാ, ഈ സ്ഥലം കറക്റ്റായിട്ട് വരുന്നതെന്ന് എവിടെയാ?
ഇത് പന്നിയങ്കര ടോള്.
പന്നിയങ്കര ടോളിന്റെ അവിടെ, വടക്കഞ്ചേരിക്ക് പോണ മുമ്പായിട്ട്
വടക്കഞ്ചേരിക്ക് തൊട്ട് മുൻപ്. തൃശ്ശൂരിൽ നിന്ന് പാലക്കാട്ടേക്ക് പോകുമ്പോൾ വടക്കഞ്ചേരിക്ക് തൊട്ട് മുമ്പുള്ള സ്ഥലം.
സ്ഥലം. ഫുഡ് ഞങ്ങൾ ഇടയ്ക്ക് വന്ന് കഴിക്കാറുള്ളതാണ്. നല്ല ഫുഡാണ്, നല്ല ടേസ്റ്റാണ്. ഇതിൽ കൂടെ പോണവരുണ്ടെച്ചെങ്കിൽ ആരെങ്കിലും കയറണം, കഴിക്കണം. നല്ല സൗകര്യമൊക്കെ ഉണ്ട്, നല്ല വൃത്തിയും വെടുപ്പൊക്കെ ഉള്ള നല്ല ഹോട്ടലാണ്. ഇവിടുത്തെ സ്റ്റാഫുകളും അതെ, നല്ല പെരുമാറ്റമാണ് എല്ലാവരും. മാസ്റ്റർ പീസിലെ നല്ല വൃത്തിയും വെടുപ്പൊക്കെ ഉള്ള നല്ല ഹോട്ടലാണ്. ഞങ്ങൾ നെയ് റോസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മസാല ദോശ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ നെയ് റോസ്റ്റ്, മസാല ദോശ ഒക്കെ നല്ല ടേസ്റ്റാണ്. സച്ചു നെയ് റോസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് മസാല ദോശ ഉണ്ട് പറഞ്ഞിരിക്കണത്. അപ്പം എനിക്കിപ്പോൾ അത് വരും.
ഇഡ്ഡലി, വട, പിന്നെ ഗീ റോസ്റ്റ്, തൈര് റോസ്റ്റ്, മസാല, ഉലുവ റോസ്റ്റ്, ഊത്തപ്പം, ചപ്പാത്തി, പൊറോട്ട.
ആ, ഒക്കെ വെജാണ് അല്ലേ? എല്ലാതും വെജ്.
പ്യുവർ വെജിറ്റേറിയൻ ആണ്. പിന്നെ ഉച്ചയ്ക്ക് അതേപോലെ മീൽസ് ഉണ്ട്.
ആ ആ
11:30-ക്ക് സ്റ്റാർട്ടാവും. പിന്നെ ഉള്ളത് noodles, veg noodles, schezwan noodles, പിന്നെ നൂഡിൽസ്, അതുപോലെ ഫ്രൈഡ് റൈസ് ഉണ്ട്, പുലാവ് ഉണ്ട്, ghee rice, veg biryani, mushroom, paneer, പിന്നെ അതേപോലെ നോർത്ത് ഇന്ത്യൻ, സൗത്ത് ഇന്ത്യൻ എല്ലാം.
ആ okay. ആ, ഉണ്ടാവൂലേ? Thank you. അപ്പോൾ എനിക്കുള്ള മസാല ദോശ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കഴിക്കട്ടെ ഏട്ടാ.
സ്പെഷ്യലായിട്ട് കടലക്കറി കിട്ടിയിട്ടുണ്ട്.
സ്പെഷ്യലായിട്ട് ഞങ്ങൾക്ക് കടലക്കറി കിട്ടിയിട്ടുണ്ട്.
ചേട്ടനാണ് ചായ അടിക്കണ കേട്ടാ. ചായ സൂപ്പറായിട്ടുണ്ട്, നമ്മളെ ചായ അടിപൊളിയാണ്.
അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പോവാണ്. നേരെ ഒറ്റ പോക്കാണ്. അപ്പൊ tata, bye bye, see you, thank you.